ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും P S C പ്രിസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ചന്ദ്രയാൻ ത്രീയെ കുറിച്ചാണ്. ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല് രണ്ട് മുപ്പത്തിയഞ്ച് P M. Project director P Veeramuthuvel, deputy project director K Kalpana, mission director Mohankumar, I S R O chairman S Somanath. മൊത്തം ചെലവായ തുക അറുന്നൂറ്റി പതിനഞ്ച് കോടി. ആകെ ഭാരം മൂവായിരത്തി തൊള്ളായിരം കിലോഗ്രാം. വിക്ഷേപണ വാഹനം L V M three M four. ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ച്. ചന്ദ്രയാൻ ത്രീയിലെ ആകെ പേലോഡുകളുടെ എണ്ണം ഏഴ്. പ്രൊപ്പൽഷൻ മോഡ്യൂളിൽ ഒരു പേലോഡ് ഉണ്ടായിരുന്നു, ഷെയ്പ്പ്. വിക്രം ലാൻഡറിൽ നാല് പേലോഡുകൾ, ചാസ്തെ, ഇൽസ, രംഭ, എൽ ആർ എ. പ്രഗ്യാൻ റോവറിൽ രണ്ട് പേലോഡുകൾ, lips, A P X S. Chandrayaan three soft landing നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. സ്ഥലം ശിവശക്തി പോയിന്റ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന ആദ്യ രാജ്യമാണ് ഇന്ത്യ. Thank you.